ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജിങ്കിൾസ് ആൻഡ് മാർവൽസ് കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സോഫിയ ഫ്രാൻസിസ്, ചാനലിൻ്റെ പേര് Sophy's Good Life. അപ്പോൾ നമ്മൾ കൊണ്ടുവന്നുള്ള ഐറ്റംസ് എല്ലാം ഷിപ്പിംഗ് ഫ്രീ ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഇന്ന് കൊണ്ടുവന്നുള്ള എല്ലാ ഐറ്റംസും. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. അതിൽ കുർത്തീസ് ഉണ്ട്, കുർത്തി സെറ്റുകൾ, റെഡിമെയ്ഡ് കുർത്തി സെറ്റ് ഉണ്ട് 3 പീസ്. അതുപോലെ തന്നെ കുർത്തീസ് മെറ്റീരിയൽസ് ഉണ്ട്, കുർത്തി സെറ്റ് 3 പീസ് തന്നെ. അതുപോലെ നല്ല ഭംഗിയുള്ള സാരികളും ഉണ്ട്. അപ്പം നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. ആദ്യം നമുക്ക് നോക്കേണ്ടത് കണ്ടോ, ഒരു നല്ല ബ്ലാക്ക് നല്ല മെറ്റീരിയലാണ് കേട്ടോ ഈ ഇത് വന്നിരിക്കുന്നത്. ഇത് XXL ആണ് സൈസ് വരുന്നത് കണ്ടോ. അതിന് 3/4 സ്ലീവാണ്. ബ്ലാക്കുമ്മ ഒരു പ്രിന്റ് വന്നിട്ടുള്ളതാണ്. ഇത് കാണാനായിട്ട് നല്ല ഭംഗിയുടെ ഇവിടെ 2-3 ഷോ ബട്ടൺ ഉണ്ട്. അതിന്റെ പുറകുവശം ഇങ്ങനെ വരുന്നു. ഇത് സ്ലിറ്റുള്ള കുർത്തിയാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ. വറ്റിക്കാൻ മെറ്റീരിയലാണ് ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ബ്ലാക്ക് കളറിൽ തന്നെ ഇങ്ങനെ എലാസ്റ്റിക് പാൻ്റാണ് വന്നിരിക്കുന്നത് കണ്ടോ. കണ്ടോ, എലാസ്റ്റിക് പാൻ്റാണ് വന്നിരിക്കുന്നത്. ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ സൈഡിൽ ജെറി പോലെ ഇങ്ങനെ വന്നിരിക്കുന്നു. രണ്ട് സൈഡിലും ജെറി പോലെ വന്നിരിക്കുന്നു. നല്ല ലെങ്ത് ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. കുർത്തി സ്ലിറ്റുള്ള കുർത്തി തന്നെയാണ്, കണ്ടില്ലേ. നല്ല ഭംഗി, നല്ല തൊടാൻ നല്ല സോഫ്റ്റ്, നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ്. നമ്മൾ മേത്തൊക്കെ എടുക്കുമ്പോൾ നമുക്ക് അതുപോലെ ഉണ്ടാവും. ഇതിപ്പോ ടോപ്പ് ബോട്ടം ഷോള് ഇങ്ങനെ വരുന്നു. ഓക്കെ, അടുത്ത് വരുന്നത് 3 പീസ് സെറ്റാണ് വരുന്നത് കേട്ടോ. അതിന്റെ സെന്ററിൽ കണ്ടോ, ചെസ്റ്റ് പാർട്ടിൽ വരുന്ന നല്ലൊരു വർക്ക് പോലെ വന്നിട്ടുണ്ട്, മിറർ വർക്കും ഇതും. ഇത് കുറേ കളേഴ്സ് ഉണ്ട്. യെല്ലോ, പിങ്ക്, ക്രീം, വൈറ്റ്, അങ്ങനെ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. അതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെ ഈ മെറ്റീരിയലാണ് കേട്ടോ. ഈ ഡിസൈനാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓഫീസിലൊക്കെ ഇട്ട് പോകാൻ പറ്റിയ ഐറ്റാണ്. അതിന്റെ ഷോളാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്. നല്ല കളർഫുള്ളാണ്, പിങ്ക് ആൻഡ് യെല്ലോ കണ്ടോ. അപ്പൊ ഈ 3 പീസ് ഇങ്ങനെ വരുന്നു. ഇതിൻ്റെ തന്നെ കുറച്ച് കളർ ചേഞ്ചസും ഉണ്ട്. ചേഞ്ചസ് ഉള്ള ഗ്രീൻ അങ്ങനെയൊക്കെ ഉണ്ട്. ഞാൻ കാണിച്ചു തരുന്നത് ഇത് ടോപ്പ് തയ്ക്കാനുള്ളത്, ഇത് ഷോളാണ് വരുന്നത്. എല്ലാം നല്ല കളർഫുള്ളാണ്. യെല്ലോ ആൻഡ് ആഷ് കളറാണ് ഇത് വന്നിരിക്കുന്നത്. യെല്ലോ ആൻഡ് ആഷ് കളർ, മറ്റേത് യെല്ലോ ആൻഡ് പിങ്ക് ആണ് അതിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത് കണ്ടോ. ആഷ് കളർ, യെല്ലോ. അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള മെറ്റീരിയലുകളാണ് എല്ലാം. അടുത്തത് അതിൻ്റെ ഗ്രീനാണ് വന്നിരിക്കുന്നത് കണ്ടോ. ഗ്രീൻ കളർമിയാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ഷോള് ഗ്രീൻ ആൻഡ് യെല്ലോ അങ്ങനെ വന്നിരിക്കുന്നു. ഞാൻ ഫുള്ള് നിവർത്തണില്ല, നിങ്ങൾക്ക് മനസ്സിലായില്ല ഏകദേശം. മറ്റേത് ആഷ് കളറ്, മറ്റേ പിങ്ക് കളറ്, ഇത് ഗ്രീൻ കളറ് കണ്ടോ. ഗ്രീനും യെല്ലോ വന്നിരിക്കുന്നു. എല്ലാത്തിലും യെല്ലോ കളർ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള സെറ്റാണ്. അടുത്ത് വന്നിരിക്കുന്നത് യെല്ലോ ആൻഡ് ഗ്രീൻ തന്നെ ഒരു പാരറ്റ് ഗ്രീനാണ് വന്നിരിക്കണേ. അതിൻ്റെ ബോട്ടം ഇങ്ങനെ വന്നിരിക്കുന്നു കണ്ടോ. നല്ല കളേഴ്സാണ് കേട്ടോ.
ലൈൻ ലൈൻ ആയിട്ടുള്ള പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് സാരികൾ നോക്കാട്ടോ. നല്ല ഭംഗിയുള്ള സാരികളാണ്. സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റുന്ന സാരികളാണ്. ഞാനത് നിവർത്തി കാണിച്ചു തരാം. നല്ല ലീഫിന്റെ ഒരു ഡിസൈനാണ് വന്നിരിക്കുന്നത്. ഒരു ബ്ലൂയിഷ് ഗ്രീൻ കളറാണ്. അങ്ങനെ കറക്റ്റ് ബ്ലൂ നമുക്ക് പറയാൻ പറ്റില്ല. അതിന്റെ പല്ലുമാണ് ഈ വരുന്നത്. പല്ലു നല്ല ഭംഗിയാണ്. നല്ല പിങ്കിഷ് പിങ്കിഷ് കളർ പല്ലുമാണ് വന്നിരിക്കുന്നത്. കണ്ട, നല്ല ഭംഗിയില്ലേ പല്ലു കാണാൻ? അതിന്റെ ബ്ലൗസ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് അടിവശം കണ്ടോ? അതിന് നമുക്ക് ബ്ലൗസിന്റെ സ്ലീവില് ഈ ബോർഡർ വെക്കണമെങ്കിൽ വെക്കാം. ഇതാണ് ബ്ലൗസിന്റെ കളർ വന്നിരിക്കുന്നത്. നല്ല ഗ്രീൻ ആൻഡ് ബ്ലൂ ആയിട്ടുള്ള പോലത്തെ പിങ്ക് കളർ വന്നുള്ളത് നല്ല ഭംഗി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ നമ്മൾ നല്ല മാച്ചിങ് മാലയൊക്കെ ഉണ്ട്. ഞാൻ ഇപ്പൊ ജസ്റ്റ് ഒരു മാല ഇട്ടിരിക്കുകയാണ്. കണ്ടോ? ഇത് ഇങ്ങനെ വന്നിരിക്കുന്നു. ഈ ബോർഡർ ഇങ്ങനെ രണ്ട് സൈഡിലും ഒരുപോലെയാണ് വന്നിരിക്കുന്നത്. ഈ സൈഡിലും അങ്ങനെ തന്നെയുണ്ട്. അതുപോലെ ഇത് പല്ലു വന്നിരിക്കുന്നു. ഇത് ബ്ലൗസ് ഇങ്ങനെ കര വെച്ചിട്ട് നമുക്ക് തയ്ച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ട്. ഇതിപ്പോ ബ്ലാക്ക് തന്നെ ഇട്ടിരിക്കുന്നത് അതുകൊണ്ട് കണ്ടോ, ഇങ്ങനെ ഇരിക്കും. അപ്പൊ നല്ല ഭംഗിയുള്ള കളറാണ്. സെയിം ഡിസൈൻ തന്നെ ലീഫായിട്ടുള്ള ഡിസൈനാണ് വന്നിരിക്കുന്നത്. മെറൂൺ എന്ന് പറയാം, ബ്രിക്ക് റെഡ് എന്നും പറയാം. കാരണം ഇവിടേക്ക് ഒരു ബ്രിക്ക് റെഡിന്റെ കളറാണ്. നല്ല സ്പെഷ്യൽ ഒരു കളറാണ്. മെറൂൺ ആണ് വന്നിരിക്കുന്നത്. കണ്ടോ, ഈ കളറിലാണ് ശരിക്കും ഇത് വന്നിരിക്കുന്നത്. അതിന്റെ ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അതിന്റെ കരടക്കം നമുക്ക് ബ്ലൗസ് കൈമ പിടിക്കുക. ഒരു സ്പെഷ്യൽ കളറാണ് ബ്ലൗസ് വന്നിരിക്കുന്നത്. പല്ലു വന്നിരിക്കുന്നത് ഇങ്ങനെയാണ് കണ്ടോ. അപ്പൊ ഞാനൊന്ന് വെച്ച് കാണിച്ചു തരാം. സാരി വരുന്നത് കണ്ടോ, ഈ ബോർഡർ രണ്ട് സൈഡിലും ഈ മെറൂൺ കരയായിട്ട് വന്നിരിക്കുന്നു. അതിന്റെ ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ബ്ലൗസ് നല്ല ഭംഗിയിൽ കിടക്കും. സാധാരണ കാണുന്ന ഒരു കളറല്ലല്ലോ ഈ കളറ്. അതിന്റെ പല്ലു വരണത് ഇങ്ങനെയാണ് കണ്ടോ. പല്ലു വരണത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് ഫംഗ്ഷനൊക്കെ എടുക്കാൻ പറ്റിയുള്ള സാരിയാണ്. സിമ്പിളായിട്ട് ഉടുക്കാൻ പറ്റിയ സാരിയാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിന്റെ ബോഡി പാർട്ട് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ബോഡി പാർട്ട് വരുന്നത് ഇങ്ങനെയാണ്. ബ്ലൗസ് വരുന്നത് ഇങ്ങനെയാണ്. അതിന്റെ പല്ലു വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. കാണുന്നുണ്ടാവും വിചാരിക്കുന്നു. പല്ലു ഇതാണ്, ബ്ലൗസ് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളറാണ് കണ്ടോ. ബോട്ടിൽ ഗ്രീൻ കളറാണ് ആക്ച്വലി ഇത്. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് അല്ലേ വന്നിരിക്കുന്നത്. ഇതിന്റെ ഈ സൈഡിലും ഈ സൈഡിലും ബോർഡർ ഉണ്ട്. അതുപോലെ ഇത് പല്ലു വരുന്നു. അതിന്റെ ബ്ലൗസ് വരുന്നത് ഈ ഗ്രീനിന്റെ കൂടെ യെല്ലോ കൂടെ ചേരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. മൂന്ന് നല്ല കളേഴ്സ് ആണ് കേട്ടോ. ഒന്ന് മെറൂൺ കളറ്, ഒന്ന് ഗ്രീൻ കളറ്, ഒന്നൊരു ബ്ലൂയിഷ് കളറ്. ക്രിസ്മസ് ഈ അതുപോലെ ന്യൂ ഇയർ, അതുപോലെ ഫംഗ്ഷനുകളൊക്കെ വരുന്ന സമയമാണ്. ജനുവരി പിറക്കാൻ പോവല്ലേ, ഇപ്പൊ ന്യൂ ഇയർ വരാൻ പോകണം. അപ്പൊ നിങ്ങൾക്ക് ഓരോ ഫംഗ്ഷന് ഉപയോഗിക്കാൻ പറ്റിയുള്ള സാരികളാണ്. സ്ക്രീൻഷോട്ട് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഞാൻ എല്ലാം തരുന്നത്. അപ്പോൾ ഇഷ്ടമുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക.